കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് പരബ്രഹ്മോദയം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ചട്ടമ്പിസ്വാമികളുടെ 172-ാം ജന്മജയന്തി സമ്മേളനം സംഘടിപ്പിച്ചു. പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം കാപ്പിൽ കിഴക്ക് പരബ്രഹ്മോദയം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ചട്ടമ്പിസ്വാമികളുടെ 172-ാമത് ജന്മ ജയന്തി സമ്മേളനം സംഘടിപ്പിച്ചു. കരയോഗ ഹാളിൽ നടന്ന ചടങ്ങിൽ പുഷ്പാർച്ചനയ്ക്ക് ശേഷം ഭദ്രദീപം കൊളുത്തി ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ കരയോഗം സെക്രട്ടറി പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ കാപ്പിൽ കിഴക്ക് 1693-ാം നമ്പർ പരബ്രഹ്മോദയം NSS കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിലാണ് ചട്ടമ്പിസ്വാമി ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമി തിരുവടികളുടെ 172-ാമത് ജന്മ ജയന്തി ആഘോഷിക്കുന്നത്. ഇത് നമ്മുടെ കരയോഗത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കാലങ്ങളിലൊക്കെ യൂണിയൻ തലത്തിലും നായർ സർവീസ് സൊസൈറ്റി തലത്തിലും മാത്രമായിരുന്നു നമ്മളതിൽ പങ്കാളിയായി ആഘോഷിച്ചു വന്നത്. ഇപ്രാവശ്യം അതിന് വ്യത്യസ്തമായിട്ട് കരയോഗ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം നമ്മുടെ കരയോഗത്തിൽ വെച്ച് തന്നെ കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ചട്ടമ്പിസ്വാമി ജയന്തി വിപുലമായി ആചരിക്കുവാൻ ആഘോഷിക്കുവാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം ഒരു ചട്ടമ്പിസ്വാമി ജയന്തി ആഘോഷം ഈ കരയോഗ തലത്തിൽ നടത്തിയിട്ടുള്ളത്. ഇന്ന് 10 മണിക്ക് കരുനാഗപ്പള്ളി താലൂക്ക് NSS യൂണിയനിൽ ചട്ടമ്പി സ്വാമി ജയന്തി ആഘോഷം നടക്കുകയാണ്. ഈ കരയോഗത്തിലെ അംഗങ്ങൾക്കും ആ യോഗത്തിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത് ജയന്തി ആഘോഷവും വളരെ വിപുലമായി നടത്തുന്നു എന്നുള്ളത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ചട്ടമ്പിസ്വാമികളെ സംബന്ധിച്ചിടത്തോളം ചട്ടമ്പിസ്വാമി തിരുവടികളുടെ ആ ചെയ്തികൾ, സമൂഹത്തിന് വേണ്ടി ചെയ്തിട്ടുള്ള നന്മകൾ അത് പ്രകീർത്തിക്കുന്ന തരത്തിൽ തന്നെയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ജയന്തി സമ്മേളനം കരയോഗം പ്രസിഡന്റ് ചിറപ്പുറത്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
ചട്ടമ്പി സ്വാമികളുടെ ആശയങ്ങൾ സ്വാമി വിവേകാനന്ദനെ പോലും അത്ഭുതപ്പെടുത്തിയതായിട്ട് നമ്മുടെ പല ലേഖനങ്ങളിലും വന്നിട്ടുണ്ട്. നായർ സർവീസ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിൻ്റെ പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കുമെതിരെ നമ്മുടെ സമുദായ ആചാര്യന് മുൻപ് തന്നെ പടവെട്ടിയ പടവാളോങ്ങിയ പ്രധാന കണ്ണിയായിരുന്നു ശ്രീ ചട്ടമ്പി സ്വാമി. അതുകൊണ്ട് തന്നെയാണ് നായർ സർവീസ് സൊസൈറ്റിയുടെ മാർഗദർശിയായി, നായർ സമുദായത്തിൻ്റെ മാർഗദർശിയായി എക്കാലവും നമ്മൾ സ്മരിക്കപ്പെടുകയും ആരാധനയോടുകൂടി നോക്കിക്കാണുകയും ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതകാലം പൂർണ്ണമായി അല്ലെങ്കിൽ പോലും കൂടുതൽ കാലം പിന്നിട്ട പന്മനയിലെ ആശ്രമം ഒരു നിത്യസ്മാരകമായി ഇന്നും നിലനിൽക്കുന്നു. ചട്ടമ്പിസ്വാമികളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഇത് അദ്ദേഹത്തിൻ്റെ ജീവിതമായിരുന്നു. ആ ജീവിതം തന്നെ നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലെ ഒരു സന്ദേശമാക്കി മാറ്റിയ കേരളത്തിൻ്റെ നവോത്ഥാന രംഗത്ത് പിന്നോക്കക്കാർക്കും മുന്നോക്കക്കാർക്കും എല്ലാ വിഭാഗം ആളുകൾക്കും നീതി പകരണമെന്ന് 1.25 നൂറ്റാണ്ട് മുൻപ് തന്നെ ആവശ്യപ്പെടുന്നതിന് 1900-ന് ശേഷം ഇങ്ങോട്ടുള്ള കാലഘട്ടം അദ്ദേഹത്തിൻ്റെ കർമ്മരംഗത്തിൻ്റെ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ഈ നവോത്ഥാനത്തിന് തുടക്കം കുറിക്കുക മാത്രമല്ല, കേരളത്തിൻ്റെ എല്ലാ മേഖലയിലും നിലനിന്ന അനാചാരങ്ങൾക്കും ദുരാചാരങ്ങൾക്കുമെതിരെ പടവെട്ടുക മാത്രമല്ല, അത് നടപ്പിലാക്കുന്നതിനും അത് ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കുന്നതിനും അത് തൻ്റെ സമുദായത്തെയും ഇതര സമുദായങ്ങളെ കൊണ്ട് അംഗീകരിപ്പിക്കുന്നതിനും അദ്ദേഹം കാണിച്ച ആർജവം ചെറുതല്ല എന്ന് എടുത്തു പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഭരണസമിതി അംഗങ്ങളായ CP Sreedharan Nair, K Raveendran Pillai, Prahladan Nair, Balachandran Pillai, professor Govindankutty Karnavar, Mohanan Kollireth തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.